നടിയും അവതാരകയുമായ pearle മാണിയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. രണ്ടാമതും അമ്മയായതിന്റെ സന്തോഷത്തിലാണ് നടിയും കുടുംബവും. അതേസമയം പ്രസവത്തിന് ശേഷം പേളിയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്തതിന്റെ പരിഭവത്തിലാണ് ആരാധകരും. അങ്ങനെയിരിക്കെ കുഞ്ഞിനൊപ്പമുള്ള വീഡിയോയുമായി കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു pearle മാണി. കുഞ്ഞിനെ മുലയൂട്ടുന്ന സമയത്ത് ഭർത്താവും നടനുമായ srinish അരവിന്ദ് പകർത്തിയ വീഡിയോയാണ് pearle മാണി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. മാത്രമല്ല, നിലബേബിയിൽ നിന്നും വളരെ വ്യത്യസ്തയായാണ് രണ്ടാമത്തെ മകളെന്നും താരം സൂചിപ്പിച്ചിരുന്നു. നിമിഷ നേരം കൊണ്ടായിരുന്നു വീഡിയോയും ചിത്രങ്ങളും വൈറലായി മാറിയത്. നിരവധി താരങ്ങളും ആരാധകരുമാണ് കമന്റുകളുമായി എത്തിയത്. ഇപ്പോഴിതാ രണ്ടാമത്തെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് നടന്നിരിക്കുകയാണ്. കുഞ്ഞിന്റെ ചിത്രം ആദ്യമായി തുറന്നു കാട്ടിയിരിക്കുകയാണ് pearle മാണി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടും കുഞ്ഞിന്റെ പേര് വെളിപ്പെടുത്തിക്കൊണ്ടും pearle മാണി എത്തിയിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് പേരും ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയാണ്. കുഞ്ഞിന്റെ പേരറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു pearle srinish ആരാധകരും. രണ്ടാമത്തെ കുഞ്ഞിന് താരദമ്പതികൾ നൽകിയിരിക്കുന്ന പേര് nithara srinish എന്നതാണ്. നിലബേബിയെ പോലെ കലക്കൻ പേര് തന്നെയാണ് രണ്ടാമത്തെ മകൾക്ക് പേളി നൽകിയിരിക്കുന്നതെന്നാണ് കമന്റുകൾ. പ്രസവത്തിന് ശേഷം ആദ്യമായാണ് കുഞ്ഞിന്റെ മുഖം വ്യക്തമാവുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് പേളിയും ശ്രീനീഷും സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. പലപ്പോഴും ആരാധകർ കുഞ്ഞിന്റെ ചിത്രവും പേരും വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ് പേളി പങ്കുവച്ചെത്തിയിരിക്കുന്നത്.